Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇത് കാൽ വിള്ളലുകളുടെ ഒരു കാലമാണ്. തണുപ്പ് വന്നു, മഞ്ഞുകാലം വന്നു, ഒരുപാട് ആളുകൾ കാൽ വിള്ളൽ കൊണ്ട് പ്രയാസങ്ങൾ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഫുഡ് ക്രീമാണ്, നല്ല ആശ്വാസം ലഭിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഫുഡ് ക്രീമിനെ കുറിച്ചാണ് പറയുന്നത്. സാധാരണ നമ്മൾ കാലിനടിയിൽ തേക്കുന്ന വാസ്ലിൻ അതല്പമെടുത്ത് ഒരു ചെറിയ സ്റ്റീൽ പാത്രത്തിലെടുത്ത് നന്നായി ചൂടാക്കുക. നന്നായി ചൂടാക്കി അതിങ്ങനെ വെള്ളമായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആര്യവേപ്പില പിഴിഞ്ഞെടുത്ത നീര് മാത്രം അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ചേർത്ത് ഇളക്കി കൊടുക്കുക. അത് ഉരുകിയ ആ വാസ്ലിൻ ഉറച്ചു വരുന്നത് വരെ അങ്ങനെ വെക്കുക. അത് തണുത്ത് ഉറച്ചതിന് ശേഷം ആ ക്രീം എടുത്ത് ഇടയ്ക്കിടെ കാലിനടിയിൽ നന്നായി വൃത്തിയായി കഴുകി കാലിനടിയിൽ തേച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.